തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ചാവക്കാട് നഗരസഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ 20 വർഷമായി തുടർച്ചയായി ചാവക്കാട് നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരണം നടത്തുന്നത്. ഈ 20 വർഷത്തിനിടയിൽ ചാവക്കാടിൻ്റെ ഒട്ടനവധി അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും എടുത്തു പറയേണ്ടതായ വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും ഈ തുടർച്ചയായ ഭരണത്തിന്റെ ഭാഗമായിട്ട് എൽഡിഎഫിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫലമാണ് ഈ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിന് ലഭിച്ചിട്ടുള്ളത്. വാർഡ് വിഭജനത്തിന്റെ ഭാഗമായിട്ടുള്ള ചില പ്രയാസങ്ങൾ ചില വാർഡുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ സംഘടനാപരമായ ചില കുറവുകളും ചില പ്രദേശങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ കിട്ടുമായിരുന്ന സീറ്റുകൾ കിട്ടാതെ പോയിട്ടുണ്ട്. ഇതിന്റെ കൂടെ തന്നെ യുഡിഎഫിന്റെ എക്കാലത്തെയും ഉരുക്കുകോട്ടകൾ എന്നറിയപ്പെടുന്ന രണ്ട് പ്രധാന വാർഡുകൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്ന് ബീച്ചിലെ 23-ാം വാർഡ്, മമ്മിയൂര് 8-ാം വാർഡ്. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട 19-ാം വാർഡും നമുക്ക് പിടിച്ചെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. ഈ നിലയിൽ നോക്കിയാൽ മിന്നുന്ന ജയമാണ് ചാവക്കാട് നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായിട്ടുള്ളത്. തുടർന്ന് ചാവക്കാടിൻ്റെ ഇനിയും പരിഹരിക്കപ്പെടേണ്ടതായ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ ഇനിയുണ്ട്. ഇതെല്ലാം പരിഹരിക്കാനും ജനങ്ങളുടെ പ്രതീക്ഷക്കനുസരിച്ചുള്ള ഒരു മുന്നേറ്റം നടത്താനും തുടർന്ന് വരുന്ന ഇടതുപക്ഷ ഭരണസമിതി അതിനാവശ്യമായ പ്രവർത്തന പദ്ധതികൾ തയ്യാറാക്കി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ള പ്രകടന പത്രിക അതിനെ അടിസ്ഥാനപ്പെടുത്തി പൂർണ്ണമായും പ്രവർത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ പൊതുജനങ്ങളുടെ, പ്രധാനപ്പെട്ട പണ്ഡിതരായിട്ടുള്ള ആളുകളുടെ, വികസനത്തിൽ താല്പര്യമുള്ള ആളുകളുടെ എല്ലാം അഭിപ്രായങ്ങളെ കൂടി മാനിച്ചുള്ള ഒരു വികസന പ്രവർത്തന പദ്ധതിയാവും ചാവക്കാട് നഗരസഭയിൽ ഞങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കുക.
ഇടതുപക്ഷത്തിന് വമ്പിച്ച വിജയം നൽകിയ മുഴുവൻ ജനങ്ങളെയും വോട്ടർമാരെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു.
ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.